നമസ്കാരം. കൊറിയർ നൽകാനെന്ന വ്യാജേന വനിതാ ഡോക്ടർ വീട്ടിലെത്തി യുവതിയെ വെടിവെച്ച് പരിക്കേൽപ്പിച്ച കോട്ടയം നട്ടാശ്ശേരി വെട്ടിക്കാട്ടിൽ ഡോക്ടർ ദീപ്തി മോൾ ജോസിനെ ജയിലിലടച്ചു. ഒരു വർഷത്തെ തയ്യാറെടുപ്പ് നടത്തിയായിരുന്നു കൊലപാതക ശ്രമമെന്ന് കുറ്റസമ്മത മൊഴിയും കിട്ടി. ഞായറാഴ്ച രാവിലെയാണ് ദീപ്തി മുഖം മറച്ച് പെരുന്താന്നി ചെമ്പകശ്ശേരിയിലെ വീട്ടിലെത്തി ഗൃഹനാഥ ഷിനിയെ എയർ പിസ്റ്റൾ ഉപയോഗിച്ച് വെടിവെച്ചത്. ആക്രമണത്തിൽ ഷിനിയുടെ കൈപ്പത്തിക്ക് പരിക്കേറ്റു. എൻ ആർ എച്ച് എം ജീവനക്കാരിയായ ഷിനിയുടെ ഭർത്താവ് സുജിത്തും ദീപ്തിയും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പി ആർ ഒ ആയിരുന്നു സുജിത്ത്. ഇവിടെ വെച്ചാണ് ഇരുവരും സൗഹൃദത്തിലാകുന്നത്. എന്നാൽ സുജിത്ത് ഇവരുമായി അകന്ന് മാലിയിൽ ജോലി നേടി പോവുകയായിരുന്നു. പിന്നീട് സൗഹൃദം നിലനിർത്താൻ ദീപ്തി ശ്രമിച്ചെങ്കിലും സുജിത്ത് വഴങ്ങിയില്ല. എല്ലാ കാര്യവും ഭാര്യയോട് സുജിത്ത് പറഞ്ഞിരുന്നു. ദീപ്തിയിൽ നിന്ന് രക്ഷ നേടാൻ കൂടിയായിരുന്നു മാലിക്ക് പോയത്. പൾമനോളജിയിൽ എം ഡി നേടിയ ശേഷം പലയിടത്തും ജോലി ചെയ്ത ദീപ്തി ഇപ്പോൾ കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ക്രിട്ടിക്കൽ കെയർ സ്പെഷ്യലിസ്റ്റായി ജോലി നോക്കുകയാണ്. ദീപ്തിയുടെ ഭർത്താവും ഡോക്ടറാണ്. ഇരുന്നൂറോളം ക്യാമറ ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് ദീപ്തി സഞ്ചരിച്ച കാർ കൊല്ലത്തെത്തിയതായി കണ്ടെത്തിയത്. ഷിനിയെ വേദനിപ്പിച്ചാൽ സുജിത്തിന് കടുത്ത മാനസികാഘാതമുണ്ടാകുമെന്ന് വിലയിരുത്തിയാണ് ആക്രമണം നടത്തിയത്. ഒരു വർഷം മുൻപ് തന്നെ ആക്രമണത്തിന് പദ്ധതി ഇട്ടെങ്കിലും നടന്നില്ല. അന്ന് പെരുന്താന്നി ചെമ്പകശ്ശേരിയിലെത്തിയെങ്കിലും മടങ്ങിപ്പോയി. പിന്നീട് പലതവണ ആലോചിച്ച ശേഷമാണ് എയർ പിസ്റ്റൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തിന് പദ്ധതിയിട്ടത്. സുജിത്തിന്റെ വീടും പരിസരവും കൃത്യമായി അറിയാമായിരുന്നതിനാൽ എളുപ്പത്തിലെത്തി ആക്രമണം നടത്തി രക്ഷപ്പെടാനുമായി. ആക്രമണത്തിനിരയായ ഷിനിയുടെ കുടുംബാംഗങ്ങളെയും ഭർത്താവ് സുജിത്തിനെയും പോലീസ് ചോദ്യം ചെയ്തിരുന്നു. സുജിത്തിൽ നിന്നാണ് ഡോക്ടർ ദീപ്തിയുടെ പങ്കിനെക്കുറിച്ചുള്ള സംശയങ്ങൾ ലഭിച്ചത്. അതിനു മുമ്പ് തന്നെ കാറിന്റെ യാത്രാ വഴിയിലൂടെ ഡോക്ടറെ പോലീസ് തിരിച്ചറിഞ്ഞിരുന്നു. സുജിത്തിന്റെ മൊഴി പോലീസ് സംശയത്തിന് ബലമേകി. ഇതോടെയായിരുന്നു അറസ്റ്റ്. ക്രിട്ടിക്കൽ കെയർ വിഭാഗത്തിലെ പ്രധാന ഡോക്ടറായ ദീപ്തിയെ ഡ്യൂട്ടിക്കിടെ ഉച്ചയ്ക്ക് ആശുപത്രി പരിസരത്ത് നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. ഇതോടെയാണ് വെടിവെപ്പിലെ ഗൂഢാലോചന പുറത്തായത്. ഷിനിയുടെ ഭർത്താവ് സുജിത്ത് മാലദ്വീപിലായിരുന്നു. സുജിത്ത് കഴിഞ്ഞ ദിവസമായിരുന്നു തിരിച്ചെത്തിയത്. ഇതിനുശേഷമാണ് ദീപ്തിയെക്കുറിച്ച് വിവരം കിട്ടിയത്. സുജിത്തിനെയും പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ഇതും ദീപ്തിയിലേക്ക് അന്വേഷണം എത്തിച്ചു. ആക്രമണത്തിന് ഉപയോഗിച്ച എയർ പിസ്റ്റൾ ഓൺലൈനായിട്ടായിരുന്നു വാങ്ങിച്ചത്. പിസ്റ്റൾ ഉപയോഗിക്കാനും വെടിവെക്കാനും ഇന്റർനെറ്റിൽ നോക്കി മാസങ്ങളോളം പരിശീലനം നടത്തി. ഡോക്ടറായതിനാൽ ശരീരത്തിലേൽക്കുന്ന പരിക്കിനെക്കുറിച്ചും മരണസാധ്യതയും അവർക്കറിയാമായിരുന്നു. ബന്ധുവിന്റെ വാഹനം താൽക്കാലികമായി വാങ്ങി എറണാകുളത്തെത്തി വ്യാജ നമ്പർ പ്ലേറ്റ് തയ്യാറാക്കുകയും ചെയ്തു. കൊല്ലം വരെയുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചും എയർ പിസ്റ്റൾ വാങ്ങിയവരെ കേന്ദ്രീകരിച്ചും നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ദീപ്തിയെ കസ്റ്റഡിയിലെടുത്തതെന്നും പോലീസ് പറയുന്നു. സുജിത്തിൽ നിന്നുകൂടി വിവരങ്ങൾ ശേഖരിച്ചായിരുന്നു നടപടി. ദീപ്തി ദിവസങ്ങൾക്ക് മുൻപ് പെരുന്താന്നിയിലെത്തി വീടും പരിസരവും നിരീക്ഷിച്ചിരുന്നു. മുഖം പ്രത്യേകതരം തൂവാല ഉപയോഗിച്ച് മറച്ചിരുന്നു. നീളൻ കോട്ടും ധരിച്ചിരുന്നു. അതുകൊണ്ട് ഷിനിക്ക് ആളെ തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ല. തെളിവുകൾ നിരത്തിയപ്പോഴാണ് അറസ്റ്റിലായ ദീപ്തി കുറ്റസമ്മതം നടത്തിയത്. മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിരുന്നോ എന്നതും ചോദിച്ചറിയേണ്ടതുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച രാവിലെ എട്ട് മുപ്പതോടെയാണ് ഡോക്ടർ ദീപ്തി ഷിനിയുടെ വീട്ടിലെത്തി വെടിയുതിർത്തത്. കൊറിയർ നൽകാനെന്ന വ്യാജേന വീട്ടിലെത്തി എയർ പിസ്റ്റൾ ഉപയോഗിച്ച് വെടിവെക്കുകയായിരുന്നു. മുഖം പൊത്തിയതിനാൽ വെടിയുണ്ട വിരലിലാണ് തറച്ചത്. ദീപ്തിമോൾ ജോസും വെടിയേറ്റ് ഷിനിയുടെ ഭർത്താവ് സുജിത്തും തമ്മിലുള്ള വ്യക്തിവൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണമെന്ന് ഡി സി പി നിതിൻ രാജും പറഞ്ഞു. സുജിത്തും ദീപ്തിയും ഒന്നര വർഷം മുൻപ് കൊല്ലത്തെ മറ്റൊരു ആശുപത്രിയിൽ ഒന്നിച്ച് ജോലി ചെയ്തിരുന്നു. ആ സമയത്തുണ്ടായ അടുപ്പമാണ് പ്രശ്നങ്ങൾക്ക് കാരണം. മൂന്ന് തവണയാണ് ദീപ്തി ഷിനിക്ക് നേരെ വെടിയുതിർത്തത്. മുഖംമൂടി ധരിച്ചതിനാൽ മുഖംമൂടി ധരിച്ചിരുന്നതിനാൽ ആളെ തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല എന്ന് അന്ന് തന്നെ ഷിനി പോലീസിനോട് പറഞ്ഞിരുന്നു. ആമസോണിൽ നിന്നുള്ള കൊറിയർ നൽകാനെന്ന പേരിലായിരുന്നു ദീപ്തി മുഖംമൂടി ധരിച്ച് അവിടെ എത്തിയത്. ഷിനിയുടെ ഭാര്യാപിതാവ് കൊറിയർ വാങ്ങാൻ ശ്രമിച്ചെങ്കിലും പാഴ്സൽ നൽകിയിരുന്നില്ല. എന്നാൽ ഷിനി വന്നയുടൻ കയ്യിൽ കരുതിയ ആയുധം ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. വെടിയുതിർത്ത ശേഷം ദീപ്തി സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു.